ഏത് ബഡ്ജറ്റിലുള്ള വാഹനവും നമ്മുടെ കയ്യിലുണ്ട്. ഹുണ്ടായി വെർണയാണ്. 3,15,000 രൂപ മാത്രം പ്രൈസ് ചോദിക്കുന്നുള്ളൂ. റിറ്റ്സ് ഓട്ടോമാറ്റിക് ആണ്. ഒരുപാട് കസ്റ്റമേഴ്സ് എൻക്വയറി ചെയ്യുന്ന ഒരു വാഹനമാണ്. ഹുണ്ടായി i20 diesel ആണ്. 2021 മോഡൽ ടൊയോട്ട ഗ്ലാൻസ, 30,000 രൂപ ഡൗൺ പേയ്മെന്റിൽ. വോക്സ് വാഗൺ പോളോ ആണ്, 50,000 രൂപ down payment. Honda Amaze diesel vehicle ആണ്. 2,25,000 രൂപ മാത്രം പ്രൈസ് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഒരുപാട് വാഹനങ്ങൾ നമുക്ക് സ്റ്റോക്കിൽ അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഏത് രീതിയിലുള്ള വാഹനവും നമ്മുടെ കയ്യിലുണ്ട്, ഏത് ബഡ്ജറ്റിലുള്ള വാഹനവും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ നോക്കാം. ആദ്യം തന്നെ ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഒരു ലോ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹുണ്ടായി വെർണയാണ്. 1.6 ആണ്, SX ആണ് വേരിയന്റ് വരുന്നത്. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. 2012 മോഡൽ, 13 രജിസ്ട്രേഷനിൽ 65,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. 3,15,000 രൂപ മാത്രം പ്രൈസ് ചോദിക്കുന്നുള്ളൂ. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ള വാഹനം ഒരു ലോ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള റിറ്റ്സ് ഓട്ടോമാറ്റിക് ആണ്. 3,10,000 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. 2014 മോഡൽ, 1,10,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. VXI ആണ് വേരിയന്റ് വരുന്നത്. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയുള്ള വാഹനം. 1 ലാക്ക് ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിലുള്ള വാഹനം ഒരുപാട് കസ്റ്റമേഴ്സ് എൻക്വയറി ചെയ്യുന്ന ഒരു വാഹനമാണ്. ഹുണ്ടായി i20 diesel ആണ്. 2015 മോഡൽ, സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നത്. 70,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിൽ കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. 5,35,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു 1 ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉള്ളിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ള വാഹനം 2021 മോഡൽ ടൊയോട്ട ഗ്ലാൻസ G ആണ് വേരിയന്റ് വരുന്നത്. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ 65,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. കറക്റ്റ് കമ്പനി സർവീസിൽ 6,60,000 രൂപ മാത്രമേ പ്രൈസ് ചോദിക്കുന്നുള്ളൂ. ഒരു 30,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് 2016 മോഡൽ വോക്സ് വാഗൺ പോളോ ആണ്. 1.2 ഹൈലൈൻ ആണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ 60,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയുള്ള വാഹനം. 4,90,000 രൂപ മാത്രം പ്രൈസ് ചോദിക്കുന്നുള്ളൂ. 1 ലാക്ക് ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ള വാഹനം 2016 മോഡൽ മാരുതി ബലേനോ ആണ്. സീറ്റ ആണ് വേരിയന്റ് വരുന്നത്. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. 82,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററി ഉള്ള വാഹനമാണ്. 5,25,000 രൂപയുടെ പ്രൈസ് ചോദിക്കുന്നത്. 25,000 രൂപ ഡൗൺ പേയ്മെന്റിൽ തന്നെ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ള വാഹനം ഹോണ്ട അമേസ് ഡീസൽ വെഹിക്കിൾ ആണ്. 2018 മോഡൽ എസ് ആണ് വേരിയന്റ് വരുന്നത്. 95,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. കറക്റ്റ് കമ്പനി സർവീസിൽ 6,25,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. ഒരു 1 ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉള്ളിൽ തന്നെ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള 2015 മോഡൽ അൾട്ടോ എണ്ണൂറാണ്. LXI ആണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ 36,000 കിലോമീറ്റർ മാത്രമാണ് റൺ ചെയ്തിട്ടുള്ളത്. 2,25,000 രൂപ മാത്രം പ്രൈസ് ചോദിക്കുന്നുള്ളൂ. 30,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് കൂടാണ്ട് തന്നെ ഒരുപാട് വാഹനങ്ങൾ നമുക്ക് സ്റ്റോക്കിലുണ്ട്. വാഹനങ്ങളുടെ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് താഴെ കാണുന്ന നമ്പർ വിളിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മാക്സിമം ലോൺ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള വെഹിക്കിൾ ഒരുപാടുണ്ട്. All Kerala loan facility, all Kerala home delivery available ആണ്. Thank.